സർ, ആഞ്ചൈനയിലെ കഥാപാത്രങ്ങളായ റിയയോ ബെഞ്ചമിനോ ഡാനിയലോ ഇവരെ ആരെങ്കിലും സാറിന് പരിചയമുണ്ടോ? ഇവര് ശരിക്കും യാഥാർത്ഥ്യത്തിൽ ഉള്ളവരാണോ?
ആൻജൈന യഥാർത്ഥമായ പശ്ചാത്തലങ്ങളിലൂടെ ഉരുത്തിരിയുന്ന ഒരു കഥയാണ്. ഉദാഹരണത്തിന് അട്ടപ്പാടിയിലെ സെയിൻറ്റ് തോമസ് ആശ്രമത്തിലാണ് കഥ ആരംഭിക്കുന്നത്. അട്ടപ്പാടിയിൽ സെയിൻറ്റ് തോമസ് എന്നൊരു ആശ്രമമുണ്ട്. ഞാൻ അവിടെ പലപ്പോഴും സന്ദർശിക്കാറുള്ളതാണ്. അവിടെ അച്ഛന്മാരുണ്ട്, റമ്പാച്ചനുണ്ട്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ യഥാർത്ഥമായിട്ടുള്ള പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ യഥാർത്ഥത്തിൽ ഉള്ള കഥാപാത്രങ്ങൾ ഇത്തരത്തിൽ ഉണ്ട്. എങ്കിൽ കൂടിയും ആൻജൈന എന്ന നോവലിലെ ഒരു കഥാപാത്രവും യഥാർത്ഥത്തിൽ ഉള്ളവരല്ല. എല്ലാ കഥാപാത്രങ്ങളും സാങ്കല്പികങ്ങളാണ്. എനിക്ക് പരിചിതമായിട്ടുള്ള പശ്ചാത്തലങ്ങളിലൂടെ എൻ്റെ സങ്കല്പത്തിലുള്ള കഥാപാത്രങ്ങൾ യാത്ര ചെയ്യുന്ന ഒരു നോവലാണ് ആൻജൈന എന്ന് വേണമെങ്കിൽ പറയാം.
സാർ, ഈ ഡേവ് റോബിൻസണിൻ്റെയും സുസ്മിതയുടെയൊക്കെ കൊലപാതകങ്ങളിൽ ഒരുപാട് ടെക്നോളജി ഉപയോഗിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സാങ്കേതിക വിദ്യ നമ്മുടെ എഴുത്തിൽ വന്നപ്പോൾ സാർ എങ്ങനെയാണ് ആ എഴുത്തിൽ കൊണ്ടുവരാൻ എത്രത്തോളം സാർ അതിന് ശ്രമം നടത്തിയിട്ടുണ്ട്?
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തെല്ലാം ഒരുപാട് അപസർപ്പക കഥകൾ വായിച്ചു വളർന്ന ഒരാളാണ്. കൂടുതലും വായിച്ചിട്ടുള്ളത് ഷെർലക് ഹോംസിൻ്റെ കഥകളാണ്. ഷെർലക് ഹോംസ് എന്ന കഥാപാത്രത്തെ ഹൃദയത്തിൽ ഏറ്റിയ ഒരു കുട്ടിയാണ് ഞാൻ. അതേ കാലഘട്ടത്തിൽ തന്നെ കോട്ടയം പുഷ്പനാഥ്, ബാറ്റൻ ബോസ് മുതലായ മലയാളത്തിലെ രചയിതാക്കളുടെ കഥകളും ഏറെ ഇഷ്ടത്തോടെ വായിച്ചിട്ടുണ്ട്. പിന്നീട് ജെഫ്രി ആർച്ചറെ പോലുള്ള കഥാകാരന്മാരുടെ കഥകൾ വായിക്കുകയുണ്ടായി. 2020 മറ്റോ ആണെന്ന് തോന്നുന്നു മലയാളത്തിലെ ഡിറ്റക്റ്റീവ് ക്രൈം ത്രില്ലർ ഫിക്ഷൻ കൂടുതൽ നന്നാകേണ്ടിയിരിക്കുന്നുവെന്നോ മറ്റോ DC Books ഒരു ക്യാമ്പയിൻ ആരംഭിച്ചതായിട്ട് ഓർക്കുന്നു. അതിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് മലയാളത്തിൽ ഡിറ്റക്റ്റീവ് Novel എഴുതണം എന്ന് ആഗ്രഹിച്ച് അതിലേക്ക് ഇറങ്ങിത്തിരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ 2024 ആയപ്പോഴേക്കും മലയാളത്തിലെ ക്രൈം ഫിക്ഷൻ ഒരുപാട് വികസിച്ചിരിക്കുന്നു, വളർന്നിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.